ഡൈനാമോസ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 15 മുതൽ ഫെബ്രുവരി 4 വരെ ഡൈനാമോസ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ അബ്ദുൽ ഖാദർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മരിയ ഗ്രൂപ്പ് സ്വർണ്ണക്കപ്പിനും UAE ഡൈനാമോസിന്റെ 2 ലക്ഷം രൂപ പ്രൈസ് മണിക്കും ജി ഗോൾഡ് സ്ഥിരം ട്രോഫിക്കും വേണ്ടിയുള്ള Dynamos FC century fashion city SFA ആറാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 15 മുതൽ ഫെബ്രുവരി 4 വരെ ഡൈനാമോസ് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി chairman KR Abdul Khader, general convener RP Nasar, treasurer Faisal Kasim എന്നിവർ അറിയിച്ചു. Royal travels FC Kozhikode, Saban FC Kottakkal, Linsha medical Mannarkkad, Al Madina Cherpulassery, Dynamos Irikkur, Usha FC Thrissur, town team Areekode, ബൈസ് Perumbavoor, United FC Nellikuth, FC Trikaripur, Abhilash Kupputh, town team Valapattanam, FC Kondotty, euro sports Padanna, KMG Mavoor, sky blue Edappal, Hitachi Trikaripur, Medigard Areekode, Udaya Alminal Valanchery, ഹഡേഴ്സ് കൂത്തുപറമ്പ് തുടങ്ങിയ പ്രമുഖ ടീമുകൾ പങ്കെടുക്കും. വിദേശ താരങ്ങൾ ഉൾപ്പെടെ ടൂർണമെന്റിൽ കളിക്കും. എല്ലാ ദിവസവും രാത്രി 8-നാണ് മത്സരം. V Siyad, K Raziq, Pallippath Sajid, TC Haneefa, PP Afsar, TC Attakoya Thangal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.